ഓൺലൈൻ മീഡിയകൾക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ ചില കാര്യങ്ങളെപ്പറ്റി മനസ്സ് തുറന്നിരിക്കുകയാണ് അനീഷ്. അനീഷ് പറയുന്നത് ഇനി ഭാവിയിലേക്ക് വേണ്ടി ചിന്തിക്കണമെന്നുള്ളതാണ്. ബിഗ് ബോസ് വീട്ടിൽ കയറുന്നതിന് മുമ്പ് നൂറ് ദിവസം മുമ്പുള്ള അനീഷല്ല താനെന്നും ബിഗ് ബോസ് എന്ന് പറയുന്ന വീട് തൻ്റെ മനസ്സിലും തൻ്റെ ജീവിതത്തിനും ഒരുപാട് പരിവർത്തനങ്ങൾ നടത്തിയെന്നുമൊക്കെയാണ് അനീഷ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഇനിയൊരു ജീവിതത്തിലേക്ക് കടക്കണം. കാര്യം ഓൾറെഡി ഡിവോഴ്സ് ആയിട്ടുള്ള ഒരാളാണ് താനെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. എന്നാൽ ഇനിയൊരു പുതിയ ജീവിതത്തിൽ കടക്കണം, കൂടുതൽ കാര്യങ്ങളുമായി മുന്നോട്ട് പോകണം. അതായത് വീട് നോക്കാനും അതുപോലെ തന്നെ എഴുത്ത്, കൃഷി, മറ്റ് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് തൻ്റെ ആഗ്രഹമെന്നും ഒരു പുസ്തകം എഴുതി വച്ചിട്ടുണ്ടെന്നും അത് ഉടനെ പ്രകാശനം ചെയ്യണമെന്നുമൊക്കെയാണ് നമ്മുടെ അനീഷിൻ്റെ ആഗ്രഹം. എന്തായാലും ഒരു വിവാഹ ജീവിതത്തിലേക്ക് ഉടനെ ഉണ്ടാവുമെന്നുള്ള സൂചനകളാണ് ആ ഇൻ്റർവ്യൂവിൽ അനീഷ് പറയുന്നത്. അതിനെപ്പറ്റി വിശദമായി സംസാരിക്കാം. വിവാഹമല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ, അതിനെപ്പറ്റിയൊക്കെയുള്ള വ്യക്തിപരമായ കാര്യങ്ങളെപ്പറ്റി പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയെങ്കിൽ പോലും അനീഷിൻ്റെ ഉള്ളിൽ ഇനിയൊരു വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹമുണ്ട് എന്നാണ് ആ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ മനസ്സിലാവുന്നത്. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ വന്ന അനീഷ് ആദ്യമൊന്നും സ്ത്രീകളെ അത്ര ഇഷ്ടമില്ലാത്ത അനീഷ് അവസാനം അനുമോളുമായി ഇഷ്ടമാണെന്ന് പറയുകയും അതിനെ തുടർന്ന് അവിടെ ഭയങ്കരമായ പ്രശ്നം ഉണ്ടാവുകയൊക്കെ ചെയ്തതാണ്. എന്നാൽ അതിനുശേഷം ഇപ്പോൾ ഒരു വിവാഹത്തെപ്പറ്റി ചിന്തിക്കേണ്ട സ്ഥിതിയിലേക്ക് അനീഷ് എത്തിയിരിക്കുകയാണ്. അനീഷിന് വേണ്ടി നാട്ടുകാരും സുഹൃത്തുക്കളുമെല്ലാം ഈ പറഞ്ഞ പോലെ പെണ്ണാലോചിക്കുന്ന തിരക്കിലേക്കാണ്. എന്തായാലും അനീഷിൻ്റെ വിവാഹം ഉടനെ കാണട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അനീഷ് നല്ലൊരു കുടുംബജീവിതം നേടി നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.